ഇപ്പോൾ retired excise assistant commissioner Chirakkara Madhu ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ ചിറക്കര മധു, നമസ്കാരം. ഇപ്പോൾ എല്ലാ ഓണക്കാലത്തും നമ്മൾ കേൾക്കുന്ന ഒരു കണക്ക് തന്നെയാണിത്. ഇപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഇത് കൂടിക്കൂടി വരികയാണ്. ഇതിലെന്തോ ഒരു മത്സരം നടക്കണ പോലെയൊക്കെയാണ്. ഇതിൽ കഴിഞ്ഞ വർഷത്തേക്കാളും ഇത്രത്തോളം ഇരട്ടി ഈ വർഷം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതെന്ന് ഇതിനൊരു അവസാനം ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
നമ്മൾ പലപ്പോഴും നമ്മൾ ഇതിന്റെ തുകയുടെ വലിപ്പത്തെക്കുറിച്ചാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ ഈ തുകയുടെ വലിപ്പം എന്ന് പറയുന്നത് വിൽക്കപ്പെടുന്ന മദ്യത്തിന്റെ വലിപ്പമാണ്. ഈ മദ്യം എന്ന് പറയുന്ന സ്ഥിരമായി മദ്യപിക്കുന്ന കുറെ ആൾക്കാരാണ് ഇതിന്റെ കൺസ്യൂമേഴ്സ് എന്ന് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ മദ്യമാണ് വിൽക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അത് പെട്ടെന്ന് എഴുന്നൂറ്റമ്പത് കോടി രൂപയായി മാറുന്നെങ്കിൽ ഈ മദ്യപന്മാരല്ല ഈ നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് കോടിയുടെ അധിക മദ്യം കുടിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആരാണ്? അത് നവാഗതരായ ആളുകളാണ്. നമ്മൾ കോളേജുകളിലും മറ്റും ക്ലാസ് തുടങ്ങുമ്പം നവാഗതർക്ക് സ്വാഗതം എന്ന് എഴുതി വെക്കുന്നത് പോലെയാണ് നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവാഗതർക്ക് സ്വാഗതം എന്നതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അതായത് പുതിയ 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 റിക്രൂട്ടുകൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മദ്യപിക്കുന്ന ആളുകളിൽ, സ്ഥിരമായി മദ്യപിക്കുന്നവരിൽ അഞ്ചിലൊരാൾ മാരകമായ രോഗത്തിന് അടിമയായി മരണപ്പെട്ടു പോകും എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു സംഗതിയാണ്. അഞ്ചിലൊരാൾ മാരകമായ അസുഖത്തിന് വിധേയനായി മരിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കൊഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് പകരം ന്യൂ റിക്രൂട്ട്സ്, പുതിയ റിക്രൂട്ട്സ് ഇരട്ടി ശക്തിയോടുകൂടി വരുന്നു എന്നാണ് ഈ തുകയുടെ വലിപ്പം കാണിക്കുന്നത്.
ഇപ്പൊ പറഞ്ഞതുപോലെ ഇതിലിപ്പോ ഒരു പ്രോത്സാഹിപ്പിക്കണത് പോലെയാണല്ലോ. കാരണം കഴിഞ്ഞ വർഷം ഇത്രത്തോളം ഇത്രയൊക്കെ ആളുകൾ ഈ കേരളത്തിൽ ഉണ്ടോ എന്ന് പോലും സംശയം വരുന്ന രീതിയിലുള്ള കണക്കുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ ഏത് ഗവൺമെന്റിന് ഞാൻ പറയുന്നില്ല, ഗവൺമെന്റിന്റെ നിറത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഒരു ഗവൺമെന്റ് മദ്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിക്കുകയും ബാർ ഹോട്ടലുകൾക്ക് നിയന്ത്രണം വരുത്തുകയും ചെയ്തതിനു ശേഷം സർക്കാരിന്റെ മദ്യ വിൽപ്പനശാലകൾ പത്ത് ശതമാനം വീതം ഓരോ വർഷവും കുറയ്ക്കും എന്നൊരു തീരുമാനവും കൊണ്ടുവന്നിരുന്നു ഒരു ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ വന്ന സമയത്ത് കേരളത്തിലെ മദ്യഷാപ്പുകളുടെ എണ്ണം വളരെ കുറയുകയും മദ്യ ഉപഭോഗം വളരെ വളരെ കുറയുകയും ചെയ്തൊരു കാലഘട്ടമുണ്ട്. പക്ഷേ ഇതിന്റെ മറുവശമുള്ളത്, ആ സമയത്താണ് മയക്കുമരുന്നിന്റെ വ്യാപനം ഉണ്ടായത് എന്നാണ് വിമർശനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന ഗവൺമെന്റ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ തീരുമാനത്തെ എടുത്തു കളയുകയും പുനഃസ്ഥാപിച്ച ബാറുകൾക്ക് പുറമെ മദ്യഷാപ്പുകളുടെ, സർക്കാർ മദ്യഷാപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. അതിന്റെ ഫലമായി കേരളത്തിൽ സുലഭമായി മദ്യം ലഭിക്കുന്ന ഒരു സ്ഥിതി ഇന്നുണ്ടെന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. ഈ വർധനവിന്, ഈ വിൽപ്പനയുടെ വർധനവിന്, തുകയുടെ വർധനവിന് ഇത് കാരണമാകുന്നു എന്ന് തീർച്ചയായിട്ടും ഞാൻ കരുതുന്നുണ്ട്.
താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ നവാഗതർക്ക് സ്വാഗതം എന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ ഒരു ദിവസമാണ് നമ്മൾ വാർത്ത വളരെ ഞെട്ടലോടെ കേട്ടൊരു വാർത്തയുണ്ട്. ഈ മത്സരിച്ച് മദ്യം കുടിച്ച് വിദ്യാർത്ഥികൾ ഗുരുതരാവസ്ഥയിൽ എന്നുള്ളൊരു വാർത്തയൊക്കെ നമ്മൾ കേട്ടു. അത് ഈ കേരളത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ ഈ യുവാക്കൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഒരു ഈ ലഹരിക്കും ഒക്കെ അടിമയാകുമ്പോൾ ഇതിലൊരു കുറവ് വരുത്തുക അല്ലെങ്കിൽ ഇതൊരു കൺട്രോൾ ചെയ്യുക എന്നുള്ളത് ആരുടെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ്? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ താങ്കളുടെ അഭിപ്രായത്തിൽ?
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു തീവ്രമായ ഒരു ക്യാമ്പയിൻ, വിമുക്തി എന്നൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പക്ഷെ വിമുക്തി എന്നൊരു ക്യാമ്പയിൻ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മദ്യഷോപ്പുകളുടെ, ബാറുകളുടെ, സർക്കാർ മദ്യഷോപ്പുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയ ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇത് രണ്ടും കൂട്ടിമുട്ടുന്ന സംഗതികളല്ല, ഇത് തികച്ചും പാരലായ സംഗതികളാണ്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഒരിക്കലും ലഹരി ഉപയോഗം കുറയാൻ യാതൊരു സാധ്യതയും കേരളത്തിലില്ല.
അത് തന്നെയാണ് ശ്രീ ചിറക്കര മധുവാണ് അഭിപ്രായം പറഞ്ഞത്. വളരെ നന്ദി ശ്രീ ചിറക്കര മധു പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.